ഹായ് ഗൈസ്, നമ്മളപ്പോൾ ചെങ്ങന്നൂരിനുള്ള യാത്ര തുടങ്ങി. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങി. ഇവർ രണ്ടുപേരും ഞാൻ വന്നപ്പോഴത്തേന് കഴിച്ചു. കാരണം നമുക്ക് ചെങ്ങന്നൂരിന് പോകണ്ടേ, അതിൻ്റെ ധൃതിയായിരുന്നു. നമ്മൾ ഇന്ന് തിരുവോണം ആയതുകൊണ്ട് പോണ വഴിക്ക് കടകളൊന്നും കാണത്തില്ല. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഇപ്പോൾ പൂജ കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്തായാലും ഒരു മൂന്ന് മൂന്നര മണിക്കൂർ എടുക്കും നമ്മൾ അങ്ങ് എത്താനായിട്ട്. അപ്പോൾ ഇപ്പം കഴിച്ചിട്ട് ഇറങ്ങിയില്ലെങ്കിൽ ഇന്നത്തെ അത്താഴം ഒരു വഴിയാവും. അതുകൊണ്ട് നേരെ കഴിച്ചിട്ട് നമുക്കിനി ചെങ്ങന്നൂരിന് വിടണം. ഇനി ഒരു കുളിയും കുളിക്കണം. കഴിച്ചിട്ട് കുളി കുളിക്കാതെ പോകാൻ പറ്റത്തില്ല. ഞാൻ തീരെ കുഴപ്പി. പൂജയെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും നല്ല താമസിച്ച്. അതുകൊണ്ട് ഞാൻ പതുക്കെ സൈഡ് സീറ്റിലോട്ട് മാറിയിട്ട് ഇപ്പം എവളാ വണ്ടി ഓടിക്കുന്നത്. ഒരു ഹായ് പറടി, നീ ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കാതെ.
ഹായ്.
ആണ്ടേ നമ്മുടെ അനന്തക്കുട്ടനും ഉണ്ട് അവിടെ. ഇവിടെ ബാക്കിലെ ലൈറ്റ് ഇല്ലടാ. ആ അനന്തക്കുട്ടനും അങ്ങനെ ഇരിക്കുക. അയ്യോ. അപ്പൊ ഞങ്ങൾ രണ്ട് ഞങ്ങള് മൂന്ന് പേരും കൂടെ നേരെ, രണ്ട് മൂന്ന് പേരൊന്നും ഇല്ല, തെറ്റിപ്പോയതാ കേട്ടോ പറഞ്ഞപ്പം. ഞങ്ങൾ മൂന്നുപേരും കൂടെ നേരെ ഇനിയിപ്പോ ചെങ്ങന്നൂർ പോയിട്ട് നാളെ അവിടുത്തെ ഓണത്തിലെ പരിപാടികളിലൊക്കെ ഒന്ന് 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 ആഘോഷിച്ചിട്ട് നേരെ നാളെ വൈകിട്ട് തിരിച്ചു വരും. അപ്പോൾ എന്തായാലും ഇപ്പൊ സമയം നല്ല ലേറ്റായി. ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. കാരണം ഇനിയിപ്പോ അങ്ങോട്ട് പോകുന്ന വഴിക്ക് തിരുവോണം ആയതുകൊണ്ടേ നമുക്ക് കടകളൊന്നും കാണത്തില്ല.
ഫുഡ് എത്ര തവണ കഴിച്ചു?
ഏ
ഫുഡ് എത്ര തവണ കഴിച്ചു? വീഡിയോയിലൊരു മൂന്ന് വീഡിയോയിലൊരു മൂന്ന് തവണ പറഞ്ഞു.
അതെന്തടി അത് ഇപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇനിയിപ്പം അത് ആവർത്തിക്കുന്നല്ല. അതേ ഇവക്ക് എപ്പോഴും ഒരു പരാതിയുണ്ട്, ഞാൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത്. ഇത് എവക്കുള്ള പരാതിയാണോ അതോ നിങ്ങൾക്കുള്ള പരാതിയാണോ എന്നുള്ളത് നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ. ഏ അനന്തോസേ എന്തോന്നും മിണ്ടായിരിക്കുന്നേ? യവനിപ്പൊ ഈ ഇരിപ്പൊക്കെ ഇരിക്കുന്നു ഉഷാറായിട്ട് കേട്ടാ.
ആ, ഉറങ്ങാനുള്ള ഉറങ്ങാനുള്ള പരിപാടി.
പോരാ ഏ ഒരു ആറേ മണിക്കൂർ കഴിയുമ്പോ കണ്ടോണം, അങ്ങ് നല്ല പോത്ത് പോലെ കിടന്ന് ഉറങ്ങും. പുറകിൽ നിന്നൊരു കൂർക്കമ്മലി കേൾക്കുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ സംഭവം. അല്ലടാ, ഇപ്പൊ ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ കണ്ടോ, ഒരു പാവത്താന്റെ കൂട്ട്. ഉറക്കത്തിലും പാവത്താൻ തന്നെ. ഉഷാറായി കഴിയുമ്പോഴാണ് ആശാൻ പിന്നെ പുലിയാകുന്നില്ലടാ.
ഇതൊരു സുഖമുണ്ട് കേട്ടോ ഈ സമയം.
നീ ഈ ചെരുപ്പാന്നല്ലോ എടുത്തേ? ഏതാ?
ഈ സമയം ഒരു സുഖമുണ്ടെന്ന്, ട്രാഫിക് ഇല്ല.
ആ ഈ സമയം ട്രാഫിക് ഇല്ല, അതൊരു വലിയ ഗുണമാണ്. നമ്മള് നേരത്തെയൊക്കെ ഇറങ്ങിയിരുന്നെങ്കിൽ പെട്ടുപോയേനെ. കാരണം ഈ ഓണവും ഓണ പരിപാടികളും ആഘോഷങ്ങളും ഒക്കെ ആയിട്ടേ നല്ല ട്രാഫിക് ആയിരുന്നേനെ. ഇപ്പം വലിയ കുഴപ്പമില്ല.
തിരുവനന്തപുരം സിറ്റിയിലോട്ട് കയറുമ്പോ എപ്പോഴും വലിയ പാടല്ല.
ആ തിരുവനന്തപുരം സിറ്റി ഏ ആ വെഞ്ഞാറമ്മൂട് ഇപ്പൊ ഫ്രീ ആയിരിക്കും, ശരിയാണ്.
വെഞ്ഞാറമൂട് ഫ്രീ ആയിരിക്കും, വെഞ്ഞാറമൂട് ഫ്രീ ആയിരിക്കും.
തിരുവനന്തപുരം സിറ്റിയും വെഞ്ഞാറമ്മൂടും ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ടൈറ്റായിട്ട് ട്രാഫിക് ഉള്ള സ്ഥലങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പം ഇവിടെ എല്ലാം നല്ല ഫ്രീ ആയിരിക്കും. അയ്യപ്പാ, ഉഫ്, നല്ല ഈ ഡാഷ് ക്യാമറ അമ്മച്ചി ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കും അല്ലേ? ഇത് നിർത്താൻ വല്ല വഴിയുണ്ടോ?
ഉം, അത്
അല്ലെങ്കിൽ അതിന്റെ സൗണ്ട് കുറയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളുണ്ടോ?
അറിയത്തില്ല, അത് കാണത്തില്ല.
ആ എന്താണോ എന്തോ.
അത് കിടന്നോട്ടെ, കുഴപ്പമില്ല, നമുക്ക് ഡിസ്റ്റർബൻസ് ഇല്ല.
ഉം കുഴപ്പമില്ല.
പക്ഷെ അതുകൊണ്ട് നമുക്കറിയാം, അത് സംസാരിച്ചില്ലെങ്കിൽ റെക്കോർഡ് ആവുന്നില്ലേ എന്ന് അറിയാൻ പറ്റും.
ആ അതൊരു പ്രശ്നമാണ്. റെക്കോർഡ് ആകുന്നത് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഏ ആ ജഗതി വഴി ജഗതി വഴി കയറിപ്പോയാൽ മതി, കുഴപ്പമില്ല.
നമുക്ക് ഇവിടെ കൂടെ കയറി പോയാ പോരെ? ജഗതി വഴി കയറി പോയാ പോരെ?
നമുക്ക് ഇപ്പം മറ്റേ കഴക്കൂട്ടം റൂട്ട് പിടിക്കുന്ന അത്ര സേഫ് അല്ല. സേഫ് അല്ല അഴിയല്ല, അതിന്റെ ആവശ്യമില്ല. ഇപ്പം നല്ല ട്രാഫിക് കുറവായിരിക്കും ഈ റൂട്ട്. അതായത് കഴക്കൂട്ടം റൂട്ട് വഴി പോയാൽ നമുക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ കൂടുതലാണ് ശരിക്കും വെഞ്ഞാറമ്മൂട്ടിലെത്താൻ.
ഉം.
ഇതുവഴി പോയി കഴിഞ്ഞാൽ രണ്ട് കിലോമീറ്റർ കുറവാണ്, ഈസി ആയിട്ട് അങ്ങ് എത്തും.
ഇല്ല, ട്രാഫിക് ട്രാഫിക് ഉള്ളപ്പോ അതോ
ട്രാഫിക് ഉള്ളപ്പം ആ റൂട്ട് തന്നെ നല്ലത്. കാരണം അന്നേരം മൈലേജ് നോക്കിയിട്ട് അല്ല കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് സുഖമായിട്ട് ഇതുവഴി പോകാം. അയ്യപ്പാ, ഓക്കെ. ഇനിയിപ്പോൾ അങ്ങോട്ട് കുറച്ച് ഗട്ടർ റോഡാ. ഇനി ഞാൻ കിടന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങാൻ പോവാ. അയ്യോ, ഉഫ്, ഒരു വല്ലാത്ത ഗട്ടറില്ലേ?
അറിഞ്ഞില്ല, അത്
ഉം
അറിയൂല, എത്രയും കുഴി.
ആ ഗട്ടറേ പെട്ടെന്ന് അറിയത്തില്ല. ഇങ്ങനെ പുതിയ പുതിയ ഗട്ടറുകൾ രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കുക. എവിടെ എന്തെന്നൊന്നും നമുക്കൊരു പിടുത്തം കിട്ടത്തില്ല. അപ്പൊ ഇനി ഞാൻ കിടന്ന് സുഖമായിട്ടൊന്ന് ഉറങ്ങട്ടെ. അയ്യോ, ഞാൻ നല്ലൊരു ഉറക്കം കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മൾ ഏകദേശം ആറാട്ടുപുഴ അടുക്കാറായി, അച്ഛൻ്റെ അമ്മയുടെ അടുത്തോട്ട് അടുക്കാറായി. അപ്പൊ ഇവിടെ കണ്ട, ഇവിടുന്ന് ലെഫ്റ്റാണേ. അപ്പോൾ ദേവാനന്ദ കൂട്ടൻ്റെ ഉറക്കം കണ്ട, ഞാൻ പറഞ്ഞില്ലേ ആശാൻ സുഖമായിട്ട് കിടന്ന് ഉറക്കമായിരിക്കും.
കുഴിയൊന്നുമില്ലല്ലോ ഇട സൈഡ് പോട്ടാ.
ഇല്ല പോട്ട് പോട്ട്, ഇവിടെ കുഴിയൊന്നുമില്ല. അയ്യോ, അങ്ങനെ ഏകദേശം ഒരു മൂന്നര മണിക്കൂർ കൊണ്ട്, അല്ല മൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റ് എടുത്തുള്ളൂ. മൂന്ന് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തി.
എന്തോ സൗണ്ട് കേട്ട്.
അത് നീ പേടിക്കാതെ, അത് എന്തെങ്കിലുമൊക്കെ കമ്പൊക്കെ കിടക്കുന്നതായിരിക്കും. അയ്യോ, അപ്പം ഇനിയിപ്പം നേരെ അച്ഛനെ അമ്മയും വിളിച്ചുണർത്തണം, അവരുറങ്ങിക്കാണും. ഇനിയിപ്പം നമുക്കേ അവരെ വിളിച്ചുണർത്തണം. അയ്യോ, ഇനി എവനെ വിളിച്ചുണർത്തുന്ന കാര്യമോ പാട്. മക്കളെ എണീക്കടാ. ആശാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയിരിക്കുക. ഉറങ്ങിയേ? ആ എണീറ്റോ? അയ്യപ്പ, എന്തിനാ പിടിച്ചിരിക്കുക? നല്ല ഉണ്ണിക്കണ്ണൻ, ഉണ്ണിക്കണ്ണനല്ലേ, പശുപാലൻ അല്ലേ കൃഷ്ണൻ, പശുപാലൻ.
ഞാൻ ഉറങ്ങിയോ?
അപ്പൊ ഇനിയിപ്പോ സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം, സുഖമായിട്ട് കിടന്നുറങ്ങണം. നാളെ രാവിലെയാണ് ബാക്കിയുള്ള ആഘോഷങ്ങൾ, പരിപാടികൾ. അത് നാളെ കാണിച്ചു തരാം. വന്നുടനെ തന്നെ അമ്മയുടെ പരിപാടി ഉണ്ടല്ലേ, ചായ. വന്നുടനെ ഒരു ചായ കുടിക്കാൻ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെന്തോടി
പായസം.
ഉച്ചക്കത്തെ സേമിയ പായസം. അയ്യോ, തിരുവോണം കഴിഞ്ഞപ്പോ ഔട്ടമായി. അയ്യോ കൊള്ളാം. ഇത്രയേ ഉള്ളോ സേമിയ? അതോ കുറച്ചെടുത്ത് ചൂടാക്കിയെന്നുള്ളോ?
ഇല്ല, എത്രയേ ഉള്ളൂ.
അപ്പൊ എനിക്കുള്ളത് നാളത്തെ കൊണ്ട്.
നാളെ വെക്കാം നമുക്ക്, നാളെ വെക്കാം.
ഏ അല്ല, ഇതേ ശകലം തന്നാലും മതി, കുഴപ്പമില്ല. നാളെ ഇനി അതിനായിട്ട് വെക്കുകയൊന്നും വേണ്ട.
നാളെ
അയ്യോ, ഏ
നാളെ പ്രഥമ.
നാളെ പ്രഥമനോ? ആ ഹാ ഹാ ഹാ
നാളെ അറിയാം.
ആ അല്ല, പക്ഷെ നാളെ കാണൂലല്ലോ ഞങ്ങള് ഉണ്ണാൻ.
ഉച്ച കഴിഞ്ഞാൽ.
ആ ഉച്ച കഴിഞ്ഞ് കാണും.
നാളെ എവിടെ പോകണമെന്ന് പറയുന്നില്ലേ?
ഏ
ഏ അത് സർപ്രൈസ്. അത് വീഡിയോക്ക് ഞാൻ പറഞ്ഞിട്ടില്ല. അതിപ്പോഴേ നമ്മുടെ പ്രേക്ഷകരെ അറിയിക്കണ്ട, നാളെ സർപ്രൈസായിട്ട് അറിയിക്കാം എന്താണ് സംഭവം എന്നുള്ളത്.
ചായ കുടി. ശരി,
ഒന്നും വേണ്ടാമോ? ഉപ്പേരി ഒന്നും വേണ്ട. ഉപ്പേരിയും ബാക്കിയുള്ള ഐറ്റംസൊക്കെ നാളെ മൊത്തത്തിരുന്ന് തിന്ന് തീർക്കണം.
നാളെ
നാളെ സദ്യയും ഉപ്പേരിയും എല്ലാം
അതേ ഉള്ളൂ.
രണ്ട് ഗ്ലാസ്.
നാളെ തന്നെ.
മുന്തിരിയൊക്കെ വന്നായിരുന്നു.
ഏ ഒന്ന് വന്ന ആ സ്പൂൺ വേണം.
അതിനായിട്ട് രണ്ട് ഗ്ലാസ്
ചേട്ടന് വേണ്ടേ?
എനിക്ക്. ആ എന്നാ എടുക്ക്, കുഴപ്പമില്ല. ചായയും എൻ്റെ അമ്മേ, ഈ രാത്രി ചായയും സേമിയ പായസവും കൂടെ എല്ലാം കൂടെ കുത്തിക്കയറ്റിയാല് മിക്കവാറും നാളെ രാവിലെ ഒരു പരിപാടിയും നടക്കത്തില്ല.
എല്ലാം കൂടെ ഇട്ടിട്ട പണിയാണ്. വേണമെന്നുള്ള കുടിച്ചാൽ മതി.
അയ്യോ കൊള്ളാം. ചായ സേമിയ പായസം നല്ല കോമ്പിനേഷനാണ്.
ചായ
ചായ കൂടെ എടുക്കാം. എടുക്കടി, ഒരു ഗ്ലാസ് കൂടെ എടുക്കാം.
ഞാൻ എടുക്കാം.
അമ്മ എന്താ തേച്ച് കഴുകുന്നേ? എന്ത് ഈ തേച്ച് കഴുകുന്നേ?
ഓ, പായസം വരുന്നു, പായസം.
ഓ, പായസം ഇരുന്ന പാത്രം കയ്യോടങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പണി കുറയില്ല. അയ്യോ, രാത്രി ഇനിയും ചായ കുടിച്ചു കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങുമല്ലോ, പാടായിരിക്കും.
ഉറങ്ങാനുള്ള മരുന്നാണ് ഉറങ്ങാനുള്ള മരുന്നാണ് ഞാൻ.
ഏ അതെ, ഇത് കുടിച്ചാൽ മിക്കവാറും ഉറങ്ങും. സേമിയ പായസം കുടിച്ചാൽ ഉറക്കം അടിപൊളിയാവും. ഓഹോ,
അത് കുടിച്ചിട്ട് ഇത് കുടിക്കും, അപ്പൊ ഉറക്കം പോയ ഉറക്കം തിരിച്ചു വരും.
ആഹാ, എവിടെ ഐഡിയ കേട്ടോ. ചായ ആദ്യം കുടിക്കുക, അപ്പം ഉറക്കം അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് സേമിയ പായസം കുടിക്കുമ്പം വീണ്ടും ഉറക്കം വരും. എങ്ങനെയുണ്ട് ഐഡിയ? ഓ, വല്ലാത്തൊരു പിന്നെ ഡോക്ടർ തന്നെ കേട്ടാ. രാവിലെ ഇപ്പൊ ഏകദേശം എട്ട് മണി സമയമായി. ഞാൻ സത്യം പറഞ്ഞ എണീറ്റതേ ഉള്ളൂ. അമ്മ രാവിലെ എണീറ്റ് പിന്നെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. വെളുപ്പിനെ ആയില്ലേ വന്നപ്പോ. കൊള്ളാമല്ലോ, ഓണത്തിന്റെ ഐറ്റംസ് ഒക്കെ ദാ ഇവിടെ നിരത്തി വെച്ചേക്കുന്നു. അവളും രാവിലെ എണീറ്റായിരുന്നു കേട്ടാ. അപ്പൊ അവക്ക് അയ്യോ ചായ കുടിച്ചാ? ഇവിടെ എല്ലാവരും ചായ കുടിച്ചു കേട്ടോ. ഇതല്ലേ ഓണത്തിന്റെ വിഭവങ്ങൾ: കളിയടയ്ക്ക, ഉപ്പേരി. ഇത് നിറച്ചുണ്ടായിരുന്നോ? ഇത് നിറച്ചുണ്ടായിരുന്നോ?
ആ,
ആഹാ, ഇതിപ്പം ഏകദേശം പകുതിയായി. ഇത് ശർക്കര വരട്ടി. ഇതിനെ പല നാട്ടിൽ പല പേരാ പറഞ്ഞ്. ഇതാ ഇഞ്ചതേ ഉള്ളൂ. ഇനിയിപ്പോ നമുക്കേ അടുക്കള ചെന്ന് അവരുടെ പരിപാടി എന്തോന്ന് നോക്കാം. എനിക്ക് ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് പിന്നെ ഒരു സ്ഥലം വരെ പോകണം. അത് സർപ്രൈസാ. എന്തോന്നോ
അൽപ്പാ സേമിയ പായസം, ഇഡലി, സാമ്പാർ, ചമ്മന്തി.
അടിപൊളി ഇഡലിക്കുള്ള കൂട്ടായി ദാണ്ടേ. അയ്യോ അടച്ചോ, ഇല്ലെങ്കിൽ അത് വേഗത്തില്ല. ഇതെന്തിനാ ഈ പാത്രം?
ഇഡലി ഇഡലി ചമ്മന്തി.
ഏ ഇത് ഇഡലിക്കോ?
ഇഡലിക്ക്
അതെന്തോ പരിപാടി?
കൊച്ചിഡലി, നാല് ഇഡലി, എട്ട് ഇഡലി ഉണ്ടാക്കും.
ഓ, ഇത് രണ്ടും ഇഡലി കൂട്ടോ അല്ലേ? ഇത് സേമിയ. ഓ, സേമിയായി ചേർക്കാനുള്ളതാണ്ടേ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്ത് നെയ്ക്കകത്ത് വറുത്ത് റെഡിയാക്കി വെച്ചേക്കാം.
ഇത് കഴിയണ്ടേ? കഴിയണ്ടേ?
അമ്മ ഈ നെയ്ക്കകത്ത് വറുത്ത ഒത്തിരി നെയ്യ് ചോവരും.
കുറച്ച് നെയ്യ് ഒഴിച്ചുള്ളൂ.
ഇന്നലത്തെ അല്ലേ നെയ്യ് ഇങ്ങനെ കട്ട കട്ട കട്ടയായിട്ട് കിടക്കുമായിരുന്നു നമ്മുടെ ഈ സേമിയ പായസത്തിന്റെ മുകളിലേ.
നല്ല നെയ്യ്
അതുകൊണ്ട് എനിക്ക് നെയ്യ് അത്ര വലിയ ഇഷ്ടമല്ല.
ഭരണിയോടെടുത്ത് കമത്തി, ഭരണിയോടെടുത്ത് ഒഴിച്ച് കമത്തി പോയി.
ഏ ഏത്? ആ ആ ആ ആ യോ, മണി എട്ടേകാല് കഴിഞ്ഞ്. അപ്പൊ ഞാൻ ഇപ്പൊ പോയി കുളിക്കട്ടെ. അപ്പോ Endless Journey by ദീപുവിന്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനിയും കാണാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ, അമ്മയൊരു ബൈ പറഞ്ഞിട്ട് പോയേ.
Bye bye.
Bye bye Bye.